ഞാൻ ഇതുവരെ ഒരു NGO media എന്നൊരു സാധനം ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഈ മലനാട് TVയുടെ ഇതിലാണ്. ആൻഡ് ഒരു മീഡിയയിലൂടെ ഇങ്ങനെ നമ്മൾ ഈ സോഷ്യലി കമ്മിറ്റ്മെൻറ്റ്സ് കൊടുക്കുന്ന കൈൻഡ് ഓഫ് വർക്ക്സ് ചെയ്യുന്നത്, അത് ശരിക്കും നമ്മൾ വേറെ ആൾക്കാരെയും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അവർ ചെയ്ത ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും, അവർ ഇതുവരെ ചെയ്തിട്ടുള്ള ഓരോ സോഷ്യലി അവർ ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും നമുക്ക് ലൈക്ക് എന്താ, ബാക്കിയുള്ളവരെയും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുക, എങ്ങനെ ആവണം നമ്മളെന്നുള്ളത്. അതൊരു മീഡിയ ത്രൂ അങ്ങനെ ചെയ്യുമ്പോഴേക്ക് അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ അത് സഹായിക്കുന്നുണ്ട്. നമ്മളുടെ ഒരു നാട്ടു നടപ്പെന്ന് പറയുമ്പോൾ medias are only for like gossip, കുത്തിത്തിരിപ്പ് അതൊക്കെയാണല്ലോ. പക്ഷെ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം പോലെ കൊണ്ടുവന്നതിൽ നന്ദി പറയാനുണ്ട്. കാരണം ഇത്രയും ആൾക്കാർക്ക്, ആ ആൾക്കാരുടെ ഇതിൽ ഞാൻ നന്ദി പറയണു. കാരണം ഭയങ്കര വലിയൊരു കാര്യമായി ചെയ്യുന്നത്. നമ്മൾ എല്ലാവരെയും ഹെൽപ്പ് ചെയ്യുക പറയുന്നത് അതങ്ങനെ നിസ്സാരമായ കാര്യമല്ല. നമുക്കങ്ങനെ ഒരു മനസ്സ് വേണം. അതിന് ചെയ്യാൻ മനസ്സ് മാത്രം ഉണ്ടാവില്ല, അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. അങ്ങനെ ഈ മലനാട് TV ആ ടീംസ് ഫുൾ ചെയ്യുന്നുണ്ട്. നന്നായി പോട്ടെ.
You are watching India's first NGO television, Malanad TV India.